തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉപകരണ ക്ഷാമത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലിൽ ഡോക്ടർ ഹാരിസ് ഹസനെ വിമർശിച്ച് സി പി എം മുഖപത്രം ദേശാഭിമാനി. ഡോക്ടർ ഹാരിസിന്റെ പ്രതികരണം തെറ്റിദ്ധാരണ ഉണ്ടാക്കിയെന്നാണ് ദേശാഭിമാനിയുടെ വിമർശനം. ഡോക്ടർ ഹാരിസ് ഉന്നയിച്ചത് ഒറ്റപ്പെട്ട സംഭവമാണ്. ആരോഗ്യവകുപ്പ് അതിൽ ഗൗരവമായി തന്നെ ഇടപെട്ടു. ഇതിന്റെ പേരിൽ സംസ്ഥാനത്തെ പൊതുജനാരോഗ്യ മേഖലയെ തകർത്തെന്ന് പ്രചരിപ്പിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ചിലർ ശ്രമിക്കുന്നുവെന്നും ദേശാഭിമാനി മുഖപ്രസംഗത്തിൽ കുറ്റപ്പെടുത്തി. ഇത് തിരുത്തലല്ല, തകർക്കൽ എന്ന പേരിലാണ് ദേശാഭിമാനിയുടെ മുഖപ്രസംഗം. സർക്കാർ ആശുപത്രിയിൽ നടക്കുന്ന സൗജന്യ ചികിത്സയുടെ എണ്ണത്തിൽ വലിയ മാറ്റമുണ്ടായിട്ടും സൗകര്യങ്ങൾ വർദ്ധിച്ചെന്നും മുഖപ്രസംഗത്തിലൂടെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സ്വകാര്യ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളിൽ മാത്രം നടത്തിയിരുന്ന നവീന ചികിത്സാ സൗകര്യങ്ങളും ആൻജിയോപ്ലാസ്റ്റിയും ബൈപ്പാസ് സർജറിയും അവയവമാറ്റ ശസ്ത്രക്രിയകളും മിക്ക നഗരങ്ങളിലെയും സർക്കാർ ആശുപത്രികളിലും ലഭ്യമാണ്. അർഹരായവർക്കെല്ലാം സൗജന്യ ചികിത്സ, മതിയായ ജീവനക്കാർ, ഡോക്ടർമാർ, മികച്ച ഓപ്പറേഷൻ തിയേറ്ററുകൾ, വാർഡുകൾ, മരുന്നിന്റെ ലഭ്യത തുടങ്ങി മുഴുവൻ മേഖലയിലും ഇത്രമാത്രം നവീകരിക്കപ്പെടുന്ന മറ്റൊരു കാലഘട്ടമില്ല. മാതൃമരണ നിരക്ക്, ശിശുമരണ നിരക്ക്, നവജാത ശിശുമരണ നിരക്ക് തുടങ്ങിയ ആരോഗ്യ മേഖലയുടെ സജീവത അളക്കാനുള്ള ഏത് മാനദണ്ഡം എടുത്താലും നേട്ടം കൊയ്യുന്ന സംസ്ഥാനമാണെന്നും മുഖപ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഉപകരണങ്ങളുടെ അഭാവം അടിയന്തരമായി പരിഹരിക്കണമെന്നും അതിനുള്ള സാങ്കേതിക തടസ്സങ്ങൾ നീക്കണമെന്നുമാണ് ഡോക്ടർ ഹാരിസ് പറഞ്ഞതിന്റെ രത്നച്ചുരുക്കമെന്ന് മുഖപ്രസംഗത്തിലുള്ളത്. ഇത് തെറ്റിദ്ധരിക്കപ്പെട്ടു. ഇത്തരം സാഹചര്യം ഉണ്ടാക്കാനുള്ള കാരണം, ഇനി എടുക്കേണ്ട മുൻകരുതലുകൾ എന്നിവയടക്കം അന്വേഷിക്കാൻ സമിതിയെ നിയോഗിച്ചു. മാർച്ചിൽ തന്നെ ഓർഡർ നൽകിയിരുന്ന ഉപകരണങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ എത്തുകയും ചെയ്തു എന്നും മുഖപ്രസംഗത്തിലുണ്ട്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.